ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലോത്സവം സംഘടിപ്പിച്ചു.
പുലരികളിൽ പൊൻതൂവെളിച്ചമായി കുടുംബശ്രീ, രാവുകളിൽ കൈത്തിരിയായി തെളിയുന്ന കുടുംബശ്രീ.
കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ കലോത്സവമാണ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്നത്. അയൽക്കൂട്ട വനിതകളുടെ സാംസ്കാരിക ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ആലത്തൂർ കുടുംബശ്രീ സി ഡി എസിന് കീഴിലുള്ള കുടുംബശ്രീ യൂണിറ്റുകളിലെ വനിതകൾ വിവിധ ഇനങ്ങളിൽ അരങ്ങ് തകർത്തു.
കണ്ണാകിൻ വിളവെടുക്കും പാടം, എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താതിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ.
ജീവിതത്തിന്റെ ഓരോ വഴിയിലും തന്റെ സർഗാത്മകമായ കഴിവുകൾ മറച്ചുവെച്ച ഒരുപാട് പ്രതിഭകൾ കുടുംബശ്രീ കലാമേളയിലൂടെ അരങ്ങിലെത്തി.
പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തല വെച്ച്.
U T V news, Palakkad.